കൊഞ്ച്
ആ ഒന്നിങ്ങോട്ട്. കൊഞ്ച് കൊഞ്ച് എങ്ങനെ വരും?
കൊഞ്ച് കൊഞ്ച്.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു മീൻ കട ഉണ്ട്. അപ്പോൾ ആ ഒരു മീൻ കടയിൽ നമ്മൾ പലവട്ടം വീഡിയോസുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ ഫ്രഷ് മീൻ തന്നെയാണ് അവിടുത്തെ പ്രത്യേകതയും, അതുപോലെ തന്നെയാണ് അവിടുത്തെ റേറ്റിൽ വളരെയധികം കുറവുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നേരെ പോകുന്നത് കടപ്പാക്കട ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിയാണ്. കിളിക്കൊല്ലൂർ എന്ന് പറയുന്ന സ്ഥലം, രണ്ടാം കുറ്റി ആണ് ആക്ച്വലി സ്ഥലം, മീൻ കട. ഓക്കെ, നമുക്കിപ്പം മീൻ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ഏതാണ്ട് കൊല്ലത്തെ മീൻ.
എന്തൊക്കെ മീനുണ്ട് ഇന്നിപ്പോ?
അതൊക്കെ എന്താണ് കൊഞ്ച്
ആ ഒന്നിങ്ങോട്ട്. കൊഞ്ച് കൊഞ്ച് എങ്ങനെ വരും കിലോ?
കൊഞ്ച് കൊഞ്ച് 500 രൂപ ഒരു കിലോ. ഒരു കിലോ 500 രൂപ.
ഒരു കിലോ 500 രൂപ. വലിയ സൈസ് കൊഞ്ച് എങ്ങനെയാണ്?
നാടൻ വലിയ വലിയ
500. പിന്നെ മാന്തല്, മാന്തല് 260.
മാന്തൽ 260 ഒരു കിലോ.
ചെറിയ സൈസ് കിളി,
ചെറിയ സൈസുകളിൽ 220 രൂപ.
ചെറിയ സൈസ് കിളി എത്ര രൂപ?
220 ഒരു കിലോ.
220.
വലുത് 300 രൂപ ഒരു കിലോ.
ഓ, വലിയ സൈസ് കിളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, 300 രൂപയാണ്. നല്ല വലിയ സൈസാണ്, 300 രൂപ. ഓക്കെ, അതിനുശേഷം വെള്ളച്ചൂര, ചെറിയ സൈസ് കുട്ടിച്ചൂര 260, 260 രൂപ.
വെള്ളച്ചൂര 260, 260. നെത്തോലി ഒരു കിലോ 100 രൂപ,
നൊത്തോലി വന്നിട്ട് ഒരു കിലോ, ഒരു കിലോ നൊത്തോലി വന്നിട്ട് 100 രൂപ ഉള്ളു കേട്ടോ.
100 രൂപ. വലിയ നെത്തോലി 240 രൂപ ഒരു കിലോ.
വലിയ നൊത്തോലി വന്നിട്ട് 240 രൂപ. നല്ല വലിയ നൊത്തോലി, കറിയൊക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിനുശേഷം ഇങ്ങോട്ട്
ചെറിയ നെമ്മീൻ കറിക്ക് കരുവര് 300 കിലോ 300 രൂപ, കിലോ 300 രൂപ.
ചെറിയ നെമ്മീൻ അല്ലേ, കിലോ 300 രൂപ ഉള്ളു. ഇത് ഒറിജിനൽ നെമ്മീൻ തന്നെയാണ്, ഒറിജിനൽ നെയ്മീൻ തന്നെയാണ്.
12 എണ്ണമൊക്കെ ഒറിജിനൽ നെമ്മീൻ.
ഇത് ആക്ച്വലി മീനൊക്കെ എവിടെന്നാ പറഞ്ഞ? ഇന്നിപ്പോ വാങ്ങിച്ച എവിടെന്നാ?
കൊല്ലം പോർട്ട് കൊല്ലം, പോർട്ട് കൊല്ലം പാടി മൊത്തം പോർട്ട് കൊല്ലം.
കൊല്ലം വാടി, പോർട്ട് കൊല്ലം, പോർട്ട് കൊല്ലത്തിലുള്ള മീനാണ്. ഈ കൊഞ്ച് എങ്ങനെ വരും റേറ്റ്?
500 രൂപയുള്ളു നാരൻ ഒരു കിലോ വലിയ കൊഞ്ച്.
വലിയ കൊഞ്ച് 500 രൂപ ഉള്ളതാ. നമുക്കിതാ കൊഞ്ചൊക്കെ ദാ സംഭവം ഒന്ന് എടുത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വലിയ സൈസ്, വലിയ സൈസ് കൊഞ്ച് തന്നെയാണ്.
ഇത് പൊളിക്കുക നമ്മൾ വെച്ച്
ഇതാ കണ്ട, വലിയ സൈസ് കൊഞ്ച് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിതാ കിളിമീൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഫ്രഷ് കിളിമീനാണ്. ട്രോളിങ് സംഭവം തീരാറായിട്ടുണ്ട്. നമ്മുടെ കൊല്ലം മീൻകട അൽഹംദുലില്ലാ മീൻകടയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ ഇതുപോലെ വലിയ കിളിമീനും ചെറിയ കിളിമീനൊക്കെ വാങ്ങിയതാ. ഇത് നോക്കൂ, ഇത് ഉള്ളതിൽ കണ്ടോ വലിയ കിളിമീനാണ് അല്ലേ?
ഹോൾസെയിൽ റേറ്റ് 300 രൂപയുള്ളു വലിയ കിളി.
300 രൂപ ഉള്ളല്ലേ മീനിപ്പോ? ഇനിയിപ്പോ വന്നോണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ട്രോളിങ് കഴിയുമല്ലോ.
ഇനി ട്രോളിങ് കഴിയുമ്പോൾ അവിടെ കാണുന്ന വരെ 30 രൂപയുള്ളൂ. അധികം ഇവിടെ
ആ അവിടെ കാണുന്ന, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ട്രാൻസ്പോർട്ടേഷൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
30 രൂപ ഇടത്തോള്.
നമ്മുടെ കടയുടെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ കിളിക്കൊല്ലൂർ രണ്ടാം കുറ്റി, സമയം
കിളികളുള്ളവർ രണ്ടാം കുറ്റി, രണ്ടാം കുറ്റി, രണ്ടാം കുറ്റി. സമയം ഞങ്ങൾ 2 മണി തൊട്ടാ, 2:30 തൊട്ട്.
2:30 തൊട്ട് തന്നെയാണ് കട ഉള്ളത്. ഓക്കെ, നമ്മളെവിടെ നിന്ന് കൊല്ലം ഫോർട്ടിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്ന് വരും?
നമുക്ക് കൊല്ലത്തെ മീനേ ഉള്ളു കച്ചവടം.
നീണ്ടകരയൊന്നും വാങ്ങിക്കൂല.
കൊല്ലം അല്ലെങ്കിൽ നീണ്ടകര, ഹാർബർ വരുമ്പോൾ നീണ്ടകര.
കൊല്ലം അല്ലെങ്കിൽ നീണ്ടകര, കൊല്ലത്തെ ഫ്രഷ് മീൻ മാത്രമേ നമ്മുടെ ഈ ഒരു കടയിലുള്ളൂ, കൊല്ലം മീൻ കട. അപ്പോൾ നമ്മൾ ഈ ഒരു കടയിലാണ് ഇതിനു മുമ്പ് പലവട്ടം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള അഭിപ്രായമാണ് പൊതുവെ ഈ കടയെ പറ്റി നാട്ടുകാർക്കും ഡെയിലി വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർക്കും നല്ലൊരു അഭിപ്രായം തന്നെയാണ് കേട്ടോ അവിടുന്ന്.
ആന്നാ
അതുകൊണ്ടാണ് നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ മീൻ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്.
ഓക്കെ, അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട. ലൊക്കേഷൻ നമ്മൾ കടപ്പാക്കടയിലോട്ട് പോകുന്ന വഴിയാണ്, Kilikollur power fab engineering work, അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു മീൻ കട ഉള്ളത് ഗൈസ്.
SP talkies.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ആണ്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.